അതായത് ഈ പത്മകുമാറിനെ സംരക്ഷിക്കാൻ നീതു ആ ഒരു സാധ്യത ഞാനിപ്പോൾ കാണുന്നില്ല. കാരണം ഇത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിയന്ത്രണത്തിൽ നിന്ന് കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃഷ്ടാന്തമാണ് പത്മകുമാറിനേക്കാൾ പ്രധാനിയായി മാർക്സിസ്റ്റ് പാർട്ടി കൊണ്ടു നടന്ന എൻ വാസുവിന്റെ അറസ്റ്റ്. അപ്പോൾ അയാളെ അറസ്റ്റ് ചെയ്തിടത്തോളം കാലം ഇനി അതിനേക്കാൾ വലിയ ആളല്ല മാർക്സിസ്റ്റ് പാർട്ടിക്ക് പത്മകുമാർ. ഞാൻ ഇതിന്റെ കേവലമായ യുക്തിയാണ് പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ താരതമ്യേന അപ്രധാനിയായിട്ടുള്ള പത്മകുമാറിനെ സംരക്ഷിക്കാനായി സി പി എം മുന്നോട്ട് വരാൻ സാധ്യതയില്ല എന്ന ഉള്ളിടത്താണ് ഞാൻ നിൽക്കുന്നത്. രണ്ടാമത്തെ വളരെ വിശേഷമായ കാര്യം, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ എല്ലാ ഈ പറയുന്ന കൊള്ളയ്ക്കും ഇവരെല്ലാവരും സാക്ഷികളോ കൂട്ടുപ്രതികളോ ആണെന്നുള്ള കാര്യത്തിലും ആർക്കും സംശയം വേണ്ട. ഇവിടെ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി വിചാരിച്ചാൽ ഇത്രയും കിലോ കണക്കിനുള്ള സ്വർണം ശബരിമലയിൽ നിന്ന് നിരന്തരമായി കട്ട് വാതിൽപ്പാളി ഉൾപ്പെടെ ഇളക്കിക്കൊണ്ട് പോകാൻ കരുതുമെന്ന് സാമാന്യ ബുദ്ധിയുള്ള ആളുകൾ ആരും തന്നെ വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു ആസൂത്രിതമായ നീക്കമുണ്ട്, ഒരു ഗൂഢ സംഘം പ്രവർത്തിച്ചിട്ടുണ്ട്. അത് ചില്ലറക്കാരുമല്ല. ഈ എൻ വാസുവിനോടൊപ്പം തന്നെ ഉന്നത സ്ഥാനങ്ങളിലിരുന്ന ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റന്മാരായ ഈ പറയുന്ന ഈ വാസുവും പത്മകുമാറും ഉണ്ടെന്നുള്ള കാര്യത്തിലും ആർക്കും തർക്കമില്ല. അപ്പോൾ ഇതിപ്പോ ഏതായാലും പിന്നെ നിങ്ങൾ ചോദിച്ചത് സംശയിച്ചതുപോലെ തന്നെ അല്പ തെളിവുകളുടെ ഇവിടെ ശേഖരണം പൂർത്തിയായി കഴിഞ്ഞാൽ അന്വേഷണ കമ്മീഷൻ പത്മകുമാറിനെ കസ്റ്റഡിയിലെടുക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. പാർട്ടി സംരക്ഷിക്കാനായി വരികയില്ല. കാരണം പാർട്ടി സംരക്ഷിച്ചാൽ ഇപ്പോൾ തന്നെ പാർട്ടിക്കുണ്ടായ ഡാമേജ് കൂടുതൽ വർദ്ധിക്കുകയുള്ളൂ എന്നുള്ളതാണ് സംഗതി. കാരണം അതുകൊണ്ട് സി പി എം ഇപ്പോൾ തന്ത്രപരമായ ഒരു അകലം പാലിക്കുകയാണ്. അതിനേക്കാൾ ഒരു കാര്യം കൂടെ ഞാൻ ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. അതായത് ഇപ്പോൾ അധികാരത്തിൽ നിന്ന് ഇറങ്ങിയതായിട്ടുള്ള നമ്മളെ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉണ്ടല്ലോ, നമ്മളെ പ്രശാന്ത്, അയാൾ ഇന്നലെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു ഒരുപാട് അവതാരങ്ങളുണ്ടായിരുന്നു അവിടെ. നാണമില്ലേ അയാൾക്ക് ഇത് പറയാൻ? അയാൾ അധികാരത്തിൽ ഇരുന്നപ്പോ ഈ അവതാരങ്ങളെ എന്തുകൊണ്ട് അയാൾക്ക് പിടിക്കാൻ കഴിഞ്ഞില്ല, അയാൾക്ക് അകറ്റി നിർത്താൻ കഴിഞ്ഞില്ല? ഇപ്പൊ അയാള് കെയർ ഓഫ് മെയിൻ റോഡായപ്പോ പറയുകയാണ് ഒരുപാട് അവതാരങ്ങൾ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഇവർക്കാർക്കും യാതൊന്നും ചെയ്യാൻ അവിടെ കഴിഞ്ഞിട്ടില്ല. വെറുതെ പാർട്ടിയുടേതായിട്ടുള്ള ഈ പറയുന്നത് പോലെ അഭയസ്ഥാനമായി അവിടെ കിട്ടിയ സ്ഥാനം പക്ഷേ കൊടിവെച്ച കാറിൽ സഞ്ചരിച്ച് രണ്ടു വർഷം നേടാവുന്നതെല്ലാം നേടിയതിനു ശേഷം ഇപ്പൊ പുറത്തിറങ്ങി പറയുകയാണ് അവിടെ ഒരുപാട് അവതാരങ്ങളുള്ളത്. അവതാരങ്ങളെല്ലാം താണ്ടിപ്പോൾ ഓരോന്നോരോന്നായി പുറത്തു വരുന്നു. എന്റെ അഭിപ്രായത്തിൽ ഈ പ്രശാന്തിനും ഈ കാര്യത്തിൽ ഒരുപക്ഷെ ഇതിന്റെ ഉത്തരവാദിത്വം അടുത്ത ഘട്ടത്തിൽ വഹിക്കേണ്ടി വരും എന്ന് തന്നെ ഞാൻ കരുതുന്നു. കാരണം അയാളുടെ കാലത്തും ഇതുപോലെയുള്ള നടന്നതൊക്കെ കണ്ണടച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊരു കൂട്ടായിട്ടുള്ള ഒരു വലിയ ഒരു ഗൂഢ സംഘത്തിന്റെ ശൃംഖലയിൽപ്പെട്ട ആളുകളാണ് പത്മകുമാർ, വാസു, ആ ഒരളവ് പറഞ്ഞാൽ ഈ പറയുന്ന പ്രശാന്ത്, അതുപോലെ അന്ന് അധികാരത്തിലിരുന്ന രണ്ട് ദേവസ്വം മന്ത്രിമാർ കടകംപള്ളി സുരേന്ദ്രനും ഇപ്പോൾ ദേവസ്വത്തിന്റെ ചുമതല വഹിക്കുന്ന വാസവനും, ഇവർക്കെല്ലാം ഇതിനകത്ത് ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് ഇത് തുടർന്നുള്ള അന്വേഷണം വരുമ്പോൾ നമ്മൾ സാധാരണ പറയുന്ന പോലെ വൻപൻ സ്രാവുകൾ പലതും ഈ വലയിൽ കുടുങ്ങും എന്ന് തന്നെയാണ് പൊതുസമൂഹം പ്രതീക്ഷിക്കുന്നത്.
ഒരു കാര്യം കൂടിയുള്ളത്, ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന സമയത്ത്, ഈ A Padmakumar Devaswom board പ്രസിഡന്റായിരുന്ന രണ്ടായിരത്തി പത്തൊൻപത് സമയത്തൊക്കെയാണ് ഇത്രത്തോളം വലിയൊരു ഒരു സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്നതെന്നൊക്കെ പറയുമ്പോൾ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാത്രം വിചാരിച്ചുള്ളൊരു ഒരു കൂട്ടുനിർക്കൽ ആയിരിക്കുമോ ഇത്? കൂടുതൽ ഉദ്യോഗസ്ഥർ, ദേവസ്വം ബോർഡിന് തന്നെ കൂടുതൽ ഉദ്യോ ഉദ്യോഗസ്ഥർക്കും ഇതിൽ പങ്കുണ്ടെന്ന് സംശയിക്കാൻ കഴിയില്ലേ?
അതല്ലേ നിങ്ങൾ നമ്മൾ വളരെ വ്യക്തമായി അത് പറഞ്ഞല്ലോ, നിങ്ങളും നിരന്തരമായി അത് പറയുന്നുണ്ടല്ലോ. ഇതൊരു സുബ്രഹ്മണ്യം പോറ്റിയിലോ വാസുവിലോ ഒതുങ്ങുന്ന ഒരു കൊള്ളയല്ല. അത് ഞാൻ ആവർത്തിച്ച് അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇതിനകത്തൊരു സംഘമുണ്ട്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ പ്രതിപട്ടിക തന്നെ ഏതാണ്ട് ഒൻപത് പത്ത് പ്രതികൾ വരെ ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാം അവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥരാണ്. ഒരു ഒരു വനിതാ ഉദ്യോഗസ്ഥ ഇപ്പൊ തൽക്കാലം നാളെ വരെ മാത്രമേ അവർക്ക് മുൻകൂർ ജാമ്യമുള്ളൂ. അവരിതിനകത്തെ കക്ഷിയാണ്. അവരും താമസിയാതെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ ഇനിയും ഇവര് ഈ പറയുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നിരന്തരമായിട്ട് അന്വേഷണം നടത്തുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കൂടുതൽ തെളിവുകൾ ലഭിക്കുന്നതിനനുസരിച്ച് അവർ വളരെ ശാസ്ത്രീയമായി കൂടുതൽ ആളുകളെ പ്രതിപട്ടികയിൽപ്പെടുത്തും. അപ്പോൾ കൂടുതൽ ഉദ്യോഗസ്ഥന്മാർ വരും. ഒരുപക്ഷെ ഈ പറയുന്ന പ്രശാന്ത് പറഞ്ഞതായ അവതാരങ്ങൾ കൂടുതലായിട്ട് കണ്ടെത്തിയെന്ന് വന്നേക്കാം. അവരും ഇതിനകത്ത് പെടുമെന്ന് തന്നെ വേണം കരുതാൻ. അതുകൊണ്ട് ഒരിക്കലും ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലോ വാസുവിലോ അല്ലെങ്കിൽ മൂന്നോ നാലോ ആളുകളിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല. അതുകൊണ്ടാണ് ഞാൻ ഒരു വാക്യം പറഞ്ഞത്, ഇതൊരു വലിയ ഗൂഢസംഘത്തിന്റെ ശൃംഖലയിലെ ചില കണ്ണികൾ മാത്രമാണ് വാസുവും അല്ലെങ്കിൽ ഈ പറയുന്ന പോറ്റിയും. ഇതിന്റെ കൂടെ ഒരുപാട് പേരുണ്ടാവും. ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് മന്ത്രിമാർക്കുൾപ്പെടെ ഉള്ളവർക്ക് പോലും മാറി നിൽക്കാൻ കഴിയില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.